സപ്ലൈകോയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ തീരുമാനമായി. സബ്സിഡി കുറച്ചതോടെയാണ് വില വർധനവിന് വഴിയൊരുങ്ങിയത്. ഇപ്പോൾ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിലച്ചിരിക്കുകയാണ്. വിൽപ്പന പുനരാരംഭിക്കുമ്പോൾ പുതിയ വിലയും പ്രാബല്യത്തിലാകും. പൊതുവിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾക്ക് ആനുപാതികമായി സപ്ലൈകോയിലെ വിലയിലും നിശ്ചിത ഇടവേളകളിൽ മാറ്റം വരുത്തും. സപ്ലൈകോയുടെ മാവേലി സ്റ്റോറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും 13 ഇനങ്ങൾക്കും 7 വർഷത്തിലധികമായി നിലവിലുണ്ടായിരുന്ന വിലയിലാണ് വർധനവ് വരുത്തിയിരിക്കുന്നത്. പൊതുവിപണിയിൽ വില കുറഞ്ഞാലും കൂടിയാലും സപ്ലൈകോയിലും ആനുപാതിക മാറ്റം വരുന്ന വിധത്തിലാണ് സബ്സിഡിയും വിലയും നിശ്ചയിച്ചിരിക്കുന്നത്. 74 രൂപയുണ്ടായിരുന്ന ചെറുപയറിന് ഇനി മുതൽ 93 രൂപ നൽകണം. ഉഴുന്ന് 66-ൽ നിന്ന് 95-ലെത്തി. വൻകടല 43-ൽ നിന്നും 70ആയും വൻപയർ 45-ൽ നിന്ന് 76ആയും തുവരപ്പരിപ്പ് 45-ൽ നിന്ന് 111ആയും വർദ്ധിച്ചു. അര കിലോ വറ്റൽ മുളകിന് 82 രൂപയായി. ഇതുവരെ 37 രൂപ 50 പൈസയായിരുന്നു. പഞ്ചസാര 22-ൽ നിന്ന് 28ആയി. അര കിലോ വെളിച്ചെണ്ണയുടെ വില 46-ൽ നിന്ന് 55ആയി വർദ്ധിച്ചു. ജയ അരിക്ക് 29 രൂപയും കുറുവ അരിക്കും മട്ടയരിക്കും 30 രൂപയുമാണ് ഇനി നൽകേണ്ടത്. ഇതുവരെ ഈ മൂന്നിനങ്ങൾക്കും 25 രൂപയായിരുന്നു. പച്ചരിയുടെ വില 23-ൽ നിന്ന് 26ആയാണ് വർദ്ധിച്ചിട്ടുള്ളത്. News desk, KCV news.